അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷവും വാൽമീക് ഥാപ്പർ അനുസ്മരണവും സംഘടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തക ഡോക്ടർ സൂര്യ ബാബു എസ് ഉദ്ഘാടനം ചെയ്തു. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷവും വാൽമീക് താപ്പർ അനുസ്മരണവും സംഘടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തകയും കളമശ്ശേരി SCMS കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ സൂര്യ ബാബു എസ് പരിസ്ഥിതി ദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കൺസർവേഷനിസ്റ്റ് ആണ് എങ്കിൽ കൂടിയും അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടമുള്ളത് ടൈഗേഴ്സ് ആണ്. ടൈഗർ നമുക്കറിയാം, the national animal. And then Bengal tigers, അതായത് അദ്ദേഹം രത്തൻപൂർ എന്ന് പറയുന്ന ആ ഒരു നാഷണൽ പാർക്ക്, നാഷണൽ ഏരിയയിലാണ് അദ്ദേഹം കൂടുതലും പ്രവർത്തിച്ചത്. അപ്പോൾ അവിടെയുള്ള ബംഗാൾ ടൈഗേഴ്സിന്റെ അത് എങ്ങനെയാണ് അതിന്റെ ജീവിതം, എങ്ങനെ അത് ജീവിക്കുന്നു, എന്ത് ഫുഡ് കഴിക്കുന്നു, എങ്ങനെ അത് മറ്റുള്ള മൃഗങ്ങളുമായിട്ട് ഇടപഴകുന്നു, അങ്ങനെയുള്ള.
SMC chairman Nasar Hameed പരിസ്ഥിതി ദിന സന്ദേശം നൽകി. PTA president Hasina MS അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സയൻസ് ക്ലബ്ബ് കൺവീനർ സ്റ്റാൻലിന ഭായ് ഈ വർഷത്തെ സയൻസ് ക്ലബ്ബ് പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. അധ്യാപകരായ റഹ്മത്ത് PM, Sabitha PE, doctor Geethu G Nair, Noufal KM, science club secretary അമീൻ മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പരിസ്ഥിതി പ്രവർത്തകനും കടുവ സംരക്ഷണ വിദഗ്ധനുമായ വാൽമീക് താപ്പറിനെ അനുസ്മരിച്ച് സ്കൂൾ സയൻസ് ക്ലബിന്റെ ഈ വർഷത്തെ സയൻസ് ക്ലബ്ബ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. SPC കേഡറ്റുകളുടെ നേതൃത്വത്തിൽ സ്കൂളിൽ നടന്ന റാലി ഹെഡ്മിസ്ട്രസ് സഫീന എ ഫ്ളാഗ് ഓഫ് ചെയ്തു.
പച്ചയെ സ്നേഹിക്കുക, ഭൂമിയെ സ്നേഹിക്കുക. പച്ചയെ സ്നേഹിക്കുക, ഭൂമിയെ സ്നേഹിക്കുക.
പോസ്റ്റർ നിർമ്മാണം, ക്വിസ്, ഇലരൂപങ്ങൾ തയ്യാറാക്കൽ, ചെടികൾ നടൽ, പരിസ്ഥിതി ഗാനാലാപനം, പൂന്തോട്ട നിർമ്മാണം, ചിത്രരചന, സ്കൂൾ ശുചീകരണം എന്നിവയും നടത്തപ്പെട്ടു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.